മതപരിവർത്തന വിരുദ്ധ നിയമം ഉണ്ടാക്കി വാദിയെ പ്രതിയാക്കി നിരവധി വൈദികരെ, നിരവധി പാസ്റ്റർമാരെ ജയിലിലാക്കിയിരിക്കുകയാണ്. പതിനാല് വയസ്സുള്ള പെൺകുട്ടിയെ വരെ പോയി അറസ്റ്റ് ചെയ്ത് കൺവേർഷൻ നടത്തിയെന്ന് പറഞ്ഞ് ജയിലിലിട്ടിരിക്കുകയാണ്. നിങ്ങൾ എന്തിനാണ് നിങ്ങൾ എന്തിനാണ് അനിൽ ആന്റണിയെ മുമ്പിൽ നിർത്തിയിട്ട് എ കെ ആന്റണിയുടെ ഹൃദയം മുറിപ്പെടുത്തുന്നത്? അതിന് ഞാൻ ഒരു കോൺഗ്രസ്സുകാരും കേരളത്തിൽ തയ്യാറാവില്ല. അദ്ദേഹത്തെ വേദനിപ്പിക്കാനും അദ്ദേഹത്തെ വിഷമിപ്പിക്കാനുള്ള ഒരു വാചകവും കേരളത്തിലൊരു കോൺഗ്രസ്സുകാരും പറയില്ല. ഞങ്ങളുടെ അക്കൗണ്ടുകൾ ഫ്രീസ് ചെയ്ത് ഇന്ത്യ ചരിത്രത്തിൽ ഇതുവരെ ഇല്ലാത്ത രീതിയിൽ മുഖ്യ പ്രതിപക്ഷ പ്രസ്ഥാനത്തിന്റെ അക്കൗണ്ട് ഫ്രീസ് ചെയ്തിരിക്കുക. പക്ഷേ ഞങ്ങളെ വിസ്മയിപ്പിച്ചത് സാധാരണക്കാർ, പാവങ്ങൾ വീടുകൾ കയറുമ്പോൾ അമ്പത് രൂപ, നൂറ് രൂപ, അഞ്ഞൂറ് രൂപ ഒക്കെ തന്നെ ഞങ്ങളെ സഹായിക്കുകയാണ് നല്ല രീതിയിൽ. ഈ പ്രാവശ്യം ആ പാവപ്പെട്ടവന്റെ വോട്ട് കൊണ്ട് ഞങ്ങൾ വിജയിക്കുക തന്നെ ചെയ്യും. അതല്ലേ അതല്ലേ ഇപ്പൊ ആർക്ക് വേണമെങ്കിലും ആരുടെ അക്കൗണ്ടിൽ വേണമെങ്കിലും എന്തും ചെയ്യാവുന്ന ഒരു കാലമല്ലേ? രാജ്യത്തെ സ്ഥിതി എന്താ? രാജ്യത്തിൽ ക്രൈസ്തവ സ്ഥാപനങ്ങൾ വ്യാപകമായി ആക്രമിക്കപ്പെടുകയാണ്. വ്യാപകമായി കഴിഞ്ഞ ഒന്നര മാസത്തെ കണക്ക് എഴുപത്തിയാറ് ക്രൈസ്തവ സ്ഥാപനങ്ങളാണ് ആക്രമിക്കപ്പെട്ടിട്ടുള്ളത്. മണിപ്പൂരിലുണ്ടായിരുന്ന മഹാദുരന്തം ക്രൈസ്തവരുടെ മനസ്സിൽ വലിയ മുറിവാണ് ഏൽപ്പിച്ചത്. ഇരുന്നൂറ്റി അമ്പത്തിനാല് പള്ളികളാണ് കത്തിച്ചത്. നൂറുകണക്കിന് ആളുകളാണ് കൊല ചെയ്യപ്പെട്ടത്. പതിനായിരക്കണക്കിന് ആളുകളാണ് പലായനം ചെയ്യപ്പെട്ടത്. ആസാമിൽ ക്രൈസ്തവ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ കയറിയിറങ്ങിയാണ് സംഘപരിവാർ ശക്തികൾ. അവിടെ കൊണ്ടുപോയി ജയ് ശ്രീറാം എന്നുള്ള കൊടി ഉയർത്തിയാണ്. ക്രിസ്തുവിന്റെ അടക്കമുള്ള പുണ്യവാളന്മാരുടെ പ്രതിമകൾ മാറ്റണം എന്ന് ഈ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളുടെ മേധാവികൾക്ക് താക്കീത് കൊടുക്കുകയാണ്. Saint Sebastian, Saint Mary's, Saint Thomas തുടങ്ങിയ പേരുകൾ ഇനി പറയാൻ പാടില്ല, പേര് മാറ്റണം എന്ന് ആസാമിലെ ക്രൈസ്തവ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ ഇറങ്ങി സംഘപരിവാറിന്റെ ഏജന്റുമാർ താക്കീത് കൊടുക്കുന്ന ഒരു കാലമാണ്. ഇതെല്ലാം ദേശീയ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിട്ടുള്ളതാണ്. ക്രൈസ്തവർക്കെതിരായിട്ട് നടക്കുന്ന ആക്രമണങ്ങളെ കുറിച്ച് അന്വേഷിക്കാൻ ബാംഗ്ലൂരിലെ ബിഷപ്പ് സുപ്രീം കോടതിയെ സമീപിച്ചിരിക്കുകയാണ്. എല്ലാ ക്രൈസ്തവ സംഘടനകളും യോഗം ചേർന്ന് ക്രൈസ്തവർ ഇന്ന് രാജ്യത്ത് അഭിമുഖീകരിക്കുന്ന അരക്ഷിതാവസ്ഥയെ കുറിച്ച് സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. മതപരിവർത്തന വിരുദ്ധ നിയമം ഉണ്ടാക്കി വാദിയെ പ്രതിയാക്കി നിരവധി വൈദികരെ, നിരവധി പാസ്റ്റർമാരെ ജയിലിലാക്കിയിരിക്കുകയാണ്. പതിനാല് വയസ്സുള്ള പെൺകുട്ടിയെ വരെ പോയി അറസ്റ്റ് ചെയ്ത് കൺവേർഷൻ നടത്തിയെന്ന് പറഞ്ഞ് ജയിലിലിട്ടിരിക്കുകയാണ്. രാജ്യവ്യാപകമായിട്ടുള്ള റിപ്പോർട്ടുകളാണ്, അപകടകരമായ റിപ്പോർട്ടുകളാണ് വന്നിരിക്കുന്നത്. ആരാണ് ഇതിനെല്ലാം നേതൃത്വം കൊടുക്കുന്നത്? അവരിവിടെ വന്ന് വീണ്ടും വിദ്വേഷമുണ്ടാക്കി, ഭിന്നിപ്പുണ്ടാക്കി, അതിൽ നിന്ന് രാഷ്ട്രീയ മുതലെടുപ്പ് നടത്താൻ ശ്രമിക്കുമ്പോൾ ക്രൈസ്തവ സമൂഹം ഉൾപ്പെടെയുള്ള മതേതര കേരളം അത് മനസ്സിലാക്കി അതിനോട് ശക്തിയായി പ്രതികരിക്കാൻ ചെയ്യും. അല്ല, അത് അത്തരം സാഹചര്യങ്ങൾ ഉണ്ടാകരുത് എന്നാണ് സഭാ നേതൃത്വം തന്നെ പറഞ്ഞിരിക്കുന്നത്. സി ബി സി ഐയുടെ തീരുമാനം മാത്രം, Catholic Bishops Conference of India അവരുടെ പ്രഖ്യാപനം മാത്രം, അത് തന്നെ വളരെ വ്യക്തമാണ്. അതെന്താ, അയാൾ ബി ജെ പിയുടെ സ്ഥാനാർത്ഥിയല്ലേ? അയാൾ കോൺഗ്രസിനെതിരായിട്ട് ബി ജെ പിക്കെതിരെ വിമർശിക്കാൻ പറ്റും?
അയാൾ അയാൾ
ആ കാര്യം കാര്യം
അഴിമതി ആരോപണം വന്നിട്ടുണ്ട്.
പറഞ്ഞത് കോൺഗ്രസുകാർ പറഞ്ഞത്
അതൊക്കെ ഞാൻ കേട്ടു. അല്ലെങ്കിൽ ഞാനെന്ത് മറുപടി പറയും?
അല്ല, പി ജെ കുര്യൻ
അല്ല, ഞാനെന്തിനാ അതൊക്കെ മറുപടി പറയും?
അവയവ
അനിൽ ആന്റണിക്ക് ഞാനെന്തിനാ മറുപടി പറയും?
അല്ല, അനിൽ ആന്റണി
അതായത് അപ്പനും മോനും തമ്മിലുള്ള പ്രശ്നമാണോ അത്? അങ്ങനെ കാണാനാണോ?
അരെ
അപ്പനും മോനും തമ്മിലുള്ള പ്രശ്നമായി കാണാനാണോ?
അങ്ങനെ ആ ചോദ്യം അങ്ങനെ ചോദിക്കില്ലേ?
അല്ല, പ്രതിപക്ഷ അല്ല.
നിങ്ങൾ എന്തിനാണ് നിങ്ങൾ എന്തിനാണ് അനിൽ ആന്റണിയെ മുമ്പിൽ നിർത്തിയിട്ട് എ കെ ആന്റണിയുടെ ഹൃദയം മുറിപ്പെടുത്തുന്നത്? അതിന് ഞാൻ ഒരു കോൺഗ്രസ്സുകാരും കേരളത്തിൽ തയ്യാറാവില്ല. അദ്ദേഹത്തെ വേദനിപ്പിക്കാനും അദ്ദേഹത്തെ വിഷമിപ്പിക്കാനുള്ള ഒരു വാചകവും കേരളത്തിലൊരു കോൺഗ്രസ്സുകാരും പറയില്ല. ഞങ്ങൾ ഞങ്ങളുടെ ഹൃദയത്തോട് ചേർത്ത് നിർത്തിയിട്ടുള്ള നേതാവാണ് ശ്രീ എ കെ ആന്റണി.
അദ്ദേഹത്തിന്റെ.
അതുകൊണ്ടാണ് ഞാൻ ഒന്നും പറയാത്തത്. ഞാൻ അദ്ദേഹത്തോട് മറുപടി പറയേണ്ട ആളല്ലല്ലോ, ഞാനല്ലല്ലോ മറുപടി പറയേണ്ടത്. അതൊക്കെ വേണ്ടപ്പെട്ടവർ മറുപടി പറഞ്ഞു. എല്ലാ ദിവസവും എന്തെങ്കിലും പറയണമല്ലോ. ഇതിനൊക്കെ കൃത്യമായ മറുപടി പറയുന്നുണ്ട്. അദ്ദേഹം എന്നോട് ഏത് ചോദ്യം ചോദിച്ചതിന് ഏത് ചോദ്യത്തിനും ഞാൻ മറുപടി കൊടുത്തു നേരിട്ട്. മുഖ്യമന്ത്രി മുഖ്യമന്ത്രിക്കുള്ള ഒരു പ്രശ്നം എന്താണെന്ന് ഇതൊന്നും മുഖ്യമന്ത്രി അറിയുന്നില്ല. മുഖ്യമന്ത്രി ദേശാഭിമാനി കൈരളി മാത്രം വായിക്കുള്ളൂ. ഞാൻ അദ്ദേഹത്തോടുള്ള എൻ്റെ ഒരു റിക്വസ്റ്റ്, ഉപദേശിക്കാനൊന്നും പറ്റില്ലല്ലോ, എൻ്റെ ഒരു അഭ്യർത്ഥന, മുഖ്യധാരാ മാധ്യമങ്ങൾ കൂടി അദ്ദേഹം കാണണം, വായിക്കണം. മറ്റത് കണ്ടാൽ എല്ലാം മനസ്സിലാവോ രാജ്യത്ത് എന്താ നടക്കണേന്ന്, ലോകത്ത് എന്താ നടക്കണേന്ന്. അതിൻ്റെ ഒരു കുറവുള്ള അദ്ദേഹത്തിന്. ആ സ്ഥലത്തിന്റെ പവിത്രത നഷ്ടപ്പെടുത്താൻ വേണ്ടിയിട്ട് ശ്രമിക്കുകയാണ്. അതിന് ശ്രീ കെ മുരളീധരൻ മറുപടി പറയുന്നുണ്ട്, ഞാനൊന്നും പറയുന്നില്ല. അല്ല, ഞങ്ങളുടെ പ്രചരണം ഞങ്ങൾ പല രീതിയിൽ ഞങ്ങൾക്ക് നിയന്ത്രിക്കാൻ പറ്റാവുന്ന സ്ഥലത്ത് നിയന്ത്രിച്ചിട്ടുണ്ട്. ഞങ്ങളുടെ അക്കൗണ്ടുകൾ ഫ്രീസ് ചെയ്ത് ഇന്ത്യ ചരിത്രത്തിൽ ഇതുവരെ ഇല്ലാത്ത രീതിയിൽ മുഖ്യ പ്രതിപക്ഷ പ്രസ്ഥാനത്തിന്റെ അക്കൗണ്ട് ഫ്രീസ് ചെയ്തിരിക്കുകയാണ്. പക്ഷേ ഞങ്ങളെ വിസ്മയിപ്പിച്ചത് സാധാരണക്കാർ, പാവങ്ങൾ വീടുകൾ കയറുമ്പോൾ അമ്പത് രൂപ, നൂറ് രൂപ, അഞ്ഞൂറ് രൂപ ഒക്കെ തന്നെ ഞങ്ങളെ സഹായിക്കുകയാണ് നല്ല രീതിയിൽ. ഈ പ്രാവശ്യം ആ പാവപ്പെട്ടവന്റെ വോട്ട് കൊണ്ട് ഞങ്ങൾ വിജയിക്കുക തന്നെ ചെയ്യും. ഞങ്ങളെ അക്കൗണ്ട് ഫ്രീസ് ചെയ്ത് ഞങ്ങളെ തോൽപ്പിക്കാൻ പറ്റില്ല. പാവപ്പെട്ടവരുടെയും സാധാരണക്കാരുടെയും പിന്തുണയുണ്ട്. ഞങ്ങളുടെ പ്രചരണം ഒന്ന് കുറഞ്ഞു പോയാൽ, ഞങ്ങളുടെ മതിലെഴുത്തൊന്ന് കുറഞ്ഞാൽ, ഞങ്ങളുടെ പോസ്റ്ററിന്റെ എണ്ണം കുറഞ്ഞാൽ, ഞങ്ങളുടെ ബോർഡിന്റെ എണ്ണം കുറഞ്ഞാൽ, ഞങ്ങളുടെ ഒരു തെരഞ്ഞെടുപ്പ് കാലത്ത് സാധാരണ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾ ചെയ്യുന്നത് പോലെയുള്ള കാര്യങ്ങളിൽ ഞങ്ങളൊന്ന് കുറഞ്ഞാൽ ഇവിടുത്തെ വോട്ടർമാർക്ക് മനസ്സിലാവും എന്തുകൊണ്ടാണത് കുറയുന്നത്. അതുകൂടി ഞങ്ങൾക്ക് അനുകൂലമായി മാറും.